ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ മുട്ടയും പഞ്ചസാരയും ചേർക്കാത്ത പഴം കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് 250 ഗ്രാം തൂക്കം വരുന്ന 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 4 റോബസ്റ്റ പഴം, ഇത് നമ്മുടെ വീട്ടിലെ പഴമാണ് കേട്ടോ, അതെടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ 2 നുള്ളു ഉപ്പ്, പിന്നെ കുറച്ച് നട്ട്സ്, കുറച്ച് കിസ്മിസ്, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചെടുക്കാം. പിന്നെ അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ, പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസ്, 3 ടേബിൾ സ്പൂൺ ശർക്കര നീര്. നമുക്കൊരു പാത്രത്തിലേക്ക് പഴത്തിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ കൊണ്ടോ ഫോർക്ക് കൊണ്ടോ നമുക്കൊന്ന് ഈ പഴമൊന്ന് ഉടച്ചെടുക്കാം. ഈ ഉടച്ച പഴത്തിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന ശർക്കര നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് കുറേശ്ശെയായിട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ബാക്കിയുള്ള കുറേശ്ശെ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ, പിന്നെ എടുത്തു വച്ചിരിക്കുന്ന ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, പിന്നെ 2 നുള്ളു ഉപ്പും കൂടെ എടുത്തു വച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നട്ട്സും കിസ്മിസും എല്ലാം കൂടി ചേർത്തിട്ട് പിന്നെ വാനില എസൻസും കേട്ടോ, അതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് വെക്കാം. അപ്പോൾ ഇത് കുക്കറിനകത്താണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ കേക്ക്. അപ്പോൾ ഇവിടെ ഒരു കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിൽ അല്പം സൺഫ്ലവർ ഓയിൽ പുരട്ടിയിട്ട് അല്പം മൈദപ്പൊടി വിതറി അതൊന്ന് കൊട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ചേർത്ത് വച്ചിരിക്കുന്ന കൂട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് പ്രഷർ കുക്കർ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത ഈ കൂട്ടുണ്ടല്ലോ, നമുക്കൊരു 10-30 പ്രാവശ്യം ഒന്ന് പതിയെ ഒന്ന് കൊട്ടി കൊടുക്കണം കേട്ടോ. അതായത് തട്ടി തട്ടി കൊടുക്കണം. അത് ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ഈ പ്രീ ഹീറ്റായ കുക്കറിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഒരു 50 മിനിറ്റാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തത്. 50 മിനിറ്റിന് ശേഷം നമുക്ക് കുക്കർ തുറന്നൊന്ന് അതിൻ്റെ കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ഒരു ഈർക്കിലിയോ അല്ലെങ്കിൽ ഒരു കമ്പിയുടെ കഷ്ണമോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി ഒന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്തൊന്ന് പിടിക്കാതെ ഇരിക്കുവാണെങ്കിൽ കേക്ക് റെഡിയായെന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് ആറിക്കഴിയുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം കേക്ക്. ഇതിൻ്റെ പുറവശം, അതായത് ബാക്ക് വശമാണ് കേട്ടോ ഇത്. നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് മീതെ ഞാൻ നേരത്തെ കാണിച്ചത് ബാക്ക് വശം കേക്കിൻ്റെ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മുട്ടയും പഞ്ചസാരയൊന്നും ചേർക്കാത്ത കേക്കാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വൈനും കൂടെ എടുത്തിട്ടുണ്ട്. വൈനില്ലാതെയും ചുമ്മായും കഴിക്കാം കേട്ടോ. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റും മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ശർക്കര നീരും പഴമൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ടേ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ സോഫ്റ്റ്നെസ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.